പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ കഥാരാഘവീയം രാമായണ പ്രഭാഷണം മൂന്നാം ദിവസം പിന്നിട്ടു. നാലാം ദിവസം അജിത് കൊളാടി പ്രഭാഷണം അവതരിപ്പിച്ചു. വരും ദിവസങ്ങളിൽ പ്രഗത്ഭരായ നിരവധി പേർ പ്രഭാഷണങ്ങൾ നടത്തും. പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി കഥ രാഘവീയം എന്ന പേരിൽ ജൂലൈ 25 മുതൽ നടന്നുവരുന്ന രാമായണ പ്രഭാഷണത്തിനാണ് രാമായണ കഥാസന്ദർഭങ്ങളെ മുൻനിർത്തി അജിത് കൊളാടി പ്രഭാഷണം നടത്തിയത്. ഓഗസ്റ്റ് 14-ന് സമാപിക്കുന്ന കഥാരാഘവീയത്തിന്റെ ആദ്യ ദിനത്തിൽ മോചിതമോക്ഷ രാമായണ പ്രഭാഷണം നടത്തി.
അങ്ങനെ കാട്ടിൽ പോകുമ്പോൾ എത്രയോ വലിയ രാജകൊട്ടാരത്തിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടി ഭൂഗോളം വാണരുളേണ്ട ശ്രീരാമൻ മരവുരി അണിഞ്ഞുകൊണ്ട് ത്യാഗത്തിന്റെതായിട്ടുള്ള പ്രതീകമായി കല്ലും മുള്ളും ചവിട്ടി കാനനവാസിയായിട്ട് ശ്രീരാമൻ കാട്ടിൽ കഴിയുന്നു. അവിടെ തുടങ്ങുന്നു ദുഃഖം. രാമൻ രാമൻ ആരാണ് എന്ന് തേടിയുള്ള യാത്രയാണ് വനയാത്ര. ജീവിതം എന്നുള്ളതൊരു കൊടും കാടാണ്. ആ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മൾ ആരാണെന്ന് അറിയുകയുള്ളൂ. ഭഗവത്ഗീത 18 അധ്യായവും എഴുതിയിട്ട് വ്യാസനോട് ചോദിച്ചു, ഇതൊന്ന് ഒറ്റ വാചകത്തിൽ എഴുതി തരാൻ പറ്റുമെന്നാണ് കഥ.
ഭഗവതി കല്യാണ മണ്ഡപത്തിൽ നടന്ന പരിപാടിയിൽ കണ്ടകുറുമ്പക്കാവ് സെക്രട്ടറി മോഹനൻ ചാത്തമ്പത്ത് അധ്യക്ഷത വഹിച്ചു. വരും ദിവസങ്ങളിൽ നിമിഷ ജബലേഷ്, നിത്യ പി വിശ്വം, മീര രാംമോഹൻ, ക്രിസ് വേണുഗോപാൽ, ലക്ഷ്മി ശങ്കർ, ആലപ്പി രമണൻ, സമാപന ദിവസം ദിവ്യ എസ് അയ്യർ എന്നിവരും പ്രഭാഷണങ്ങൾ നടത്തും. ബേബി പ്രീമിയർ സ്വാഗതവും രഞ്ജിത്ത് മുള്ളം പറമ്പത്ത് നന്ദിയും പറഞ്ഞു. NCV news, Ponnani.